ബൈജു സി പി യുടെ തുരുത്ത് കടലെടുക്കുന്നു എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള ഗൃഹസ്ഥാശ്രമം എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ഗൃഹസ്ഥാശ്രമം. ഭാര്യയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്നറിഞ്ഞ് സൈറ്റിൽ നിന്നും പുറപ്പെടുമ്പോൾ സമയം 12 മണി പകൽ. നേരിയ മഴ ചാറുന്നുണ്ടായിരുന്നു പുറപ്പെടുമ്പോൾ. പക്ഷെ നഗരത്തിലെ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴേക്ക് മഴയുടെ സ്വഭാവം മാറിയിരുന്നു. നഗരം തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. നിരത്തുകളിലൊക്കെ വെള്ളം നിറഞ്ഞു കവിയുന്നു. ബസ്സുകളൊക്കെ ആളുകളെ കൊണ്ട് നിറയുകയാണ്. ഹോസ്പിറ്റൽ വഴിയുള്ള ബസ്സുകളൊന്നും കാണുന്നില്ലല്ലോ. കോരിച്ചൊരിയുന്ന ഈ മഴയത്ത് ഇങ്ങനെ നിന്നിട്ട് എന്താണ്? ഓട്ടോറിക്ഷ വിളിച്ചു പോകാം. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൾക്കൊന്നുമുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായ കനത്ത മഴയുടെ വരവ് ഏവരെയും നനയിപ്പിച്ചിട്ടുണ്ട്. ഏയ് ഓട്ടോ! ദൂരെ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷക്കാരനെ കൈകാട്ടി വിളിച്ചപ്പോൾ അയാൾ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എവിടെ പോണം? ഹോസ്പിറ്റൽ വരെ. ഹോസ്പിറ്റൽ റോഡിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണല്ലോ മാഷേ. വളരെ അത്യാവശ്യമായിരുന്നേ. വേറെ വഴിയിലൂടെ. ചാർജ് ഇത്തിരി കൂടും. ഓട്ടോറിക്ഷയിൽ കയറിയിരുന്ന് തൂവാല കൊണ്ട് തല തുവർത്താൻ ഒരു ശ്രമം നടത്തി. ഓട്ടോറിക്ഷ വലിയ ശബ്ദത്തോടെ ഓടിത്തുടങ്ങി. മഴ നിന്നിരിക്കുന്നു. ദേഹത്തെ തണുപ്പുറയുന്നുണ്ട്. വഴിയോരത്തെ കൗതുകമേറിയ കാഴ്ചകൾ കാണാനും മഴ സൃഷ്ടിച്ച അത്ഭുതങ്ങളും തകർച്ചകളും കാണാനും കൂട്ടാക്കാതെ മനസ്സ് ആശുപത്രിയിലും വർക്ക് സൈറ്റിലും മാറി മാറി സഞ്ചരിക്കുകയാണ്. പുതിയതായി തുടങ്ങിയ പണിയാണ്. മഴ വല്ലാതെ കുഴപ്പമുണ്ടാക്കുമെന്ന് തോന്നുന്നു. ആർച്ചുകളുടെ പണി പെട്ടെന്ന് പൂർത്തിയായാൽ മതിയായിരുന്നു. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അവൾക്ക് ഒന്നുമുണ്ടായിരുന്നില്ലല്ലോ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. ഓഫീസിൽ പോലും പോകാതെ നേരെ സൈറ്റിലേക്ക് പോവുകയായിരുന്നു. ഹോസ്പിറ്റലെത്തി ഓട്ടോക്കാരൻ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധ വന്നത്. ആശുപത്രിയിലെത്തിയിരിക്കുന്നു. ധൃതിയിൽ വാർഡിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ കണ്ടു ദിവാകരൻ എതിരെ വരുന്നു. ദിവാകര, എന്തേ അഞ്ജുവിന്? ഏട്ടൻ വന്നത് നല്ല സമയത്തായി. ഏട്ടത്തി പ്രസവിച്ചു, ആൺകുട്ടിയാ. അവൻ ചിരിക്കുകയാണ്. എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. കണക്കുകൂട്ടലുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു മനസ്സ്. വരിൻ. ദിവാകരൻ്റെ ഒപ്പം നടന്നു. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പേ വാർഡിന് കുറെ ശ്രമിച്ചു. കിട്ടണ്ടേ? ജനറൽ വാർഡിലാ, ഭയങ്കര തിരക്കാണേ. നീ ഇന്ന് കോളേജിലേക്ക് പോയില്ലേ? ഞാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഏട്ടത്തിക്ക് വേദന വന്നേ. മരണത്തിൻ്റെ തണുപ്പുള്ളതും ജനനത്തിൻ്റെ ഇളം ചൂടാർന്നതുമായ കുഞ്ഞലകൾ പാറി നടക്കുന്ന ആശുപത്രിയുടെ വാർഡിലൂടെ നടന്നു പോകുമ്പോൾ മനസ്സിനുള്ളിലേക്ക് നേരിയ ഭയം കടന്നു വരുന്നു. കുട്ടിക്കാലത്തെ ആശുപത്രികൾ പേടി സ്വപ്നങ്ങളായിരുന്നു.
ഇതാ എത്തി. വാർഡിനുള്ളിലേക്ക് കടന്നപ്പോൾ കണ്ടു അമ്മയുടെ കരങ്ങളിൽ കിടക്കുന്ന കുഞ്ഞിനെ. അമ്മ കൈകളിലേക്ക് നീട്ടിത്തന്നപ്പോൾ ഞാനൊന്ന് പരുങ്ങി. അമ്മ ചിരിച്ചുകൊണ്ട് അടുത്ത ബെഡിലെ ആളുകളോട് പറയുന്നത് കേട്ടു, രണ്ട് കുട്ടികളുടെ അച്ഛനായി, എന്നിട്ടൊരു കുട്ടീനെ എടുക്കാൻ. അഞ്ജു കണ്ണടച്ച് കിടക്കുകയാണ്. അഞ്ജു. അവൾ കണ്ണു തുറന്നു. എന്തേലും വിഷമമുണ്ടോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. ഇനി എന്താണ് ചോദിക്കുക? ചുറ്റുപാടിൽ നിന്നും പലരുടെയും കണ്ണുകൾ പാറി വീഴുന്നുണ്ടായിരുന്നു ആ രംഗത്തിനുമേൽ. വിയർപ്പും മരുന്നുകളും കൂട്ടിക്കലർന്ന ചൂടുള്ള വാസന മൂക്കിലേക്ക് അടിച്ചു കയറുന്നത് അസഹ്യമായി തോന്നിയപ്പോൾ പുറത്തേക്ക് ഓടുകയായിരുന്നു. ആ മുറിക്കുള്ളിൽ ജനനത്തിൻ്റെ മണമാണ്, വേദനയുടെ പൂക്കൾ വിരിഞ്ഞ അസഹ്യമായ ഗന്ധം. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ആകെ ഒരു മരവിപ്പായിരുന്നു. ആശുപത്രി രാത്രികളുടെ ഓർമ്മകൾ പൊട്ടിയൊലിച്ച വ്രണങ്ങളായി മനസ്സിൽ കിടന്നു. ജോലിക്ക് പോയിട്ട് ഇന്നേക്ക് 15 ദിവസം കഴിഞ്ഞു. വീട്ടിലെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്, തൻ്റെ ജീവിതം പോലെ തന്നെ. തെക്കേക്കളത്തിലെ 10 സെന്റിൽ ഒരു വീട് പണിയിക്കണമെന്ന മോഹം ഇപ്പോഴും കൈപ്പിടിയിലൊതുങ്ങാതെ ദൂരെയാണ്. വാടക വീടിൻ്റെ സുഖസുഷുപ്തിയിൽ നിന്ന് എന്നെങ്കിലും പറിച്ചെറിയപ്പെടുമെന്ന യാഥാർത്ഥ്യം മനസ്സിൽ കിടന്ന് പുകയുന്നുണ്ട്. ചെലവ് കുറഞ്ഞ രീതിയിൽ പണിയാൻ കഴിയുന്ന ഒരു വീടിൻ്റെ പ്ലാൻ ആർക്കും കാണിക്കാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മനോഹരമായ ആർച്ചുകൾ കെട്ടിയ ചെറിയ വീട്. കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്നവൻ്റെ ആത്മകഥകൾ കേൾക്കാൻ എല്ലാവർക്കും രസമായിരിക്കും. വീട് എന്ന സ്വപ്നം സ്വപ്നം കാണാൻ കഴിയുന്നതിലും അകലെ അകലെയാണ്. അകത്തുനിന്ന് അജി പഠിക്കുന്നതിൻ്റെ ശബ്ദം കടന്നു വരുന്നു. അമ്മ ഏതോ നാടൻ ഉറക്കുപാട്ടിൻ്റെ ശീലുകൾ കെട്ടഴിക്കുന്നു. ഓഫീസിലെത്തിയപ്പോൾ ജോലികൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ജോലിയെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല. ക്ഷീണിതയായ അഞ്ജുവിൻ്റെ വിളറിയ മുഖവും കുഞ്ഞിൻ്റെ കരച്ചിലും മുന്നിൽ തെളിഞ്ഞു വരികയാണ്. മാധവേട്ട, മിഠായി ഇല്ലേ? ജേക്കബിൻ്റേതാണ് ചോദ്യം. ഒരു വിഡ്ഢിയെപ്പോലെ ചിരിച്ചുകൊണ്ട് സ്കെയിലും കയ്യിൽ പിടിച്ചിരുന്നു. ഒന്നും വരയ്ക്കാൻ കഴിയുന്നില്ല. കൈകളും മസ്തിഷ്കവുമൊക്കെ കുട്ടികൾ വേർപെടുത്തിയിട്ട കളിപ്പാട്ടങ്ങളുടെ ഭാഗങ്ങൾ പോലെ വേറിട്ട് നിൽക്കുന്നു. അനന്തൻ കോൺട്രാക്ടർ വന്നിരുന്നു, ഹംസ പറഞ്ഞു. എന്തു പറഞ്ഞുവെന്ന് ചോദിച്ചില്ല. പറയാനിടയുള്ളത് മനസ്സിൽ ചീർത്തു കിടന്നിരുന്നു. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ നടുവിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കരിയുന്നതും കണ്ട് നിസ്സഹായനായി നിൽക്കുമ്പോൾ ഓർമ്മകളിലെ പഴയ സ്വപ്നങ്ങളെ താലോലിക്കാൻ ശ്രമിക്കുന്നത് വെറുതെയാണെന്നറിയാം. എങ്കിലും ഒരു പാഴ്ശ്രമം നടത്തി അതിൻ്റെ സ്വകാര്യതകളിൽ വർണ്ണങ്ങളിൽ മുഖമൊളിപ്പിച്ചങ്ങനെ. സമയം 3 മണി. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ സൂപ്പർവിഷനുള്ള സമയമായിരിക്കുന്നു. വേഗമിറങ്ങി നടക്കുമ്പോൾ പിന്നിൽ നിന്ന് ഹംസ ചോദിക്കുന്നത് കേട്ടു, കോംപ്ലക്സിലേക്കല്ലേ മാധവേട്ടാ? നിരത്തിലിറങ്ങി നടന്നു. സൈറ്റിലെത്തിയപ്പോൾ സമയം 3:15. 2 നിലയുടെ പണി തീർന്നിട്ടുണ്ട്. മൂന്നാം നിലയുടെ സെൻട്രിങ് വർക്കുകളാണ് നടക്കുന്നത്. പണിക്കാർക്ക് കുറേ നിർദ്ദേശങ്ങൾ നൽകി ചെയ്ത പണികൾ പരിശോധിച്ചുകൊണ്ട് മടങ്ങിപ്പോന്നു. ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ സമയം കുറേ വൈകിയിരുന്നു. അമ്മയുടെ ഞരക്കമാണ് വീട്ടിലെത്തിയപ്പോൾ കേട്ടത്.
അമ്മയ്ക്ക് കാൽവേദന കുറേ കൊല്ലങ്ങളായി ഉള്ളതാണത്. അത് കാര്യമാക്കാറുണ്ടായിരുന്നില്ല. സുഖക്കേട് വന്നാൽ അറിയിക്കാതെ കൊണ്ടു നടക്കുക അമ്മയുടെ സ്വഭാവമാണ്. ദിവാകരനോട് ഓട്ടോറിക്ഷ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് അകത്ത് കയറി നോക്കി. അഞ്ചു കുട്ടിക്ക് മുല കൊടുത്ത് കിടക്കുകയാണ്. അജീഷ് ഏതോ വീടിൻ്റെ ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുകയാണ് ഒരു തുണ്ടു കടലാസിൽ. അഞ്ജു, വല്ലതും കഴിച്ചോ? അമ്മ വയ്യാണ്ട് കിടക്കില്ലേ? ദിവാകരനോട് എന്തേലും വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തങ്ങനെ ക്ഷീണിച്ചിരിക്കണ മാധവേട്ട? അവളുടെ ചോദ്യത്തിന് മുൻപിൽ ഒരു വിളറിയ ചിരി ചിരിച്ചു. അച്ഛാ, ഈ വീടിൻ്റെ ചിത്രം എങ്ങനെയുണ്ട്? മകൻ പൂർത്തിയാക്കി കഴിഞ്ഞ അവൻ്റെ സങ്കല്പത്തിലെ വീട് കാണിച്ചുകൊണ്ട് ചോദിച്ചു. നന്നായിട്ടുണ്ടല്ലോ എന്നവനെ അഭിനന്ദിച്ചപ്പോൾ അവൻ അറിയാത്തതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. നിനക്കറിയില്ലല്ലോ കുട്ടി, ഭാവനകളുടെ ലോകത്ത് നിന്ന് നിന്റെ അച്ഛൻ പണി തീർക്കുന്ന മനോഹരമായ വീടുകളെപ്പറ്റി. സ്വപ്നങ്ങളുടെ ലോകത്തെ കരിക്കട്ട കൊണ്ട് വരച്ചിട്ട രൂപത്തിന് അസ്ഥിവാരമാക്കാൻ പോലും കഴിയാതെ പോകുന്ന അച്ഛൻ്റെ കഴിവുകേടുകളെപ്പറ്റി നീയൊന്നും അറിയാതിരിക്കുകയാണ് നല്ലത്. അമ്മയെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ സമയം രാത്രി 8 മണി. ദിവാകരനോട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞ് ഡോക്ടറെ തേടി നടന്നു. ഡോക്ടറെത്തി കുറേ സമയത്തേക്ക് പരിശോധനയ്ക്ക് ശേഷം കുറിപ്പെഴുതിക്കൊണ്ട് പറഞ്ഞു, രക്തവാത, 1-2 ദിവസം ഇവിടെ കിടന്നോട്ടെ അല്ലേ? എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ജനറൽ വാർഡിൽ ഒരു ബെഡ് ശരിയാക്കി കിട്ടിയപ്പോൾ സമയം 10 മണി. വയറെരിയുന്നുണ്ടായിരുന്നു. ഞാൻ എണീറ്റ് പുറത്തെ ക്യാൻറ്റീനിലേക്ക് നടന്നു. പിന്നിൽ നിന്ന് അമ്മയുടെ ചുമ കേട്ടു. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വാങ്ങിയെത്തിയപ്പോഴേക്കും അമ്മ ഉറങ്ങിയിരുന്നു. ഉറക്കം വരുന്നില്ല. അസ്വസ്ഥമായ മനസ്സോടെ വേദനിക്കുന്ന ശരീരവുമായി ഉറക്കം വരാൻ കാത്തുകിടക്കുന്ന രോഗികളുടെ നിഴലുകൾ ആശുപത്രി ചുമരുകളിൽ ഇളകിക്കൊണ്ടിരുന്നു. അമ്മയ്ക്ക് പെട്ടെന്ന് സുഖപ്പെട്ടാൽ മതിയായിരുന്നു. അമ്മയൊരു താങ്ങാണ്. പരാജയപ്പെടുമെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളിൽ ഒരു താങ്ങ്. 4 ദിവസം കഴിഞ്ഞാണ് അമ്മയുമായി ആശുപത്രിയുടെ മടുപ്പിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു വന്നത്. ആശുപത്രിയുടെ ഗന്ധമായിരുന്നു എനിക്ക്. എൻ്റെ ദേഹത്ത്, മുറിയിൽ, പരിസരങ്ങളിൽ ഒക്കെ തിങ്ങി നിറയുന്നതായി തോന്നി. അപകടത്തിൻ്റെ, രോഗത്തിൻ്റെ ഗന്ധം. ഓഫീസിൽ ധാരാളം പണികൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. വർക്കുകൾ കുമിഞ്ഞുകൂടിയ മേശപ്പുറത്ത് തലവെച്ച് അല്പനേരം കിടന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ സ്വരുക്കൂട്ടിയിരുന്ന മോഹങ്ങളുടെ മൊട്ടുകൾ കരിയുന്നത് കാണുമ്പോൾ നെഞ്ചിലൊരു നീറ്റൽ. മാധവേട്ടാ, മുന്നിൽ ജേക്കബ്. എന്താ മാധവേട്ടാ, സ്വപ്നം കാണുക? ഏയ് ഒന്നുമില്ല, വെറുതെ. പിന്നെ പുതിയ പണി തുടങ്ങിയിട്ടുണ്ട്, അനുഗ്രഹം തിയേറ്ററിൻ്റെ അവിടെ. മാധവേട്ടനൊന്ന് പോണം. ഒന്നും മിണ്ടിയില്ല. ജേക്കബ് തുടരുകയാണ്. ഷൂട്ടിങ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതാ. മാധവേട്ടൻ പോകുമ്പോൾ കോളങ്ങളുടെ സ്ട്രക്ചറൽ ഡീറ്റെയിൽസ് കൂടി കൊണ്ടോണം. പണിക്കാരുണ്ടോ അവിടെ? എണീറ്റുകൊണ്ട് ചോദിച്ചു. ഓ, കുറേ പേരുണ്ട്. നിരത്തിലെത്തി നടന്നു. സൈറ്റിലെത്തുമ്പോൾ സമയം 11 മണി. ആകെ വിയർത്തു കുളിച്ചു. കമ്പനി വക ബൈക്ക് മാനേജർ എവിടേക്കോ കൊണ്ടുപോയതാണ്.
പില്ലറുകളുടെ കോൺക്രീറ്റ് നടക്കുകയാണ്. പണിക്കാർക്കിടയിലൂടെ വെറുതെ നടന്നു. കോൺക്രീറ്റ് പ്ലാറ്റ്ഫോറത്തിന്റെ സിമന്റും മണലും മെറ്റലും പ്രത്യേക അനുപാതത്തിൽ ഇഴുകിച്ചേർന്ന് കോൺക്രീറ്റായിത്തീരുന്നത് കൃത്രിമമായ കൗതുകത്തോടെ നോക്കി നിന്നു. ഒരു വശത്തെ പില്ലറുകളുടെ പണി പരിശോധിച്ച് മറുവശത്തേക്ക് ചാടിയതാണ്. പക്ഷേ ആ ചാട്ടം പിഴച്ചുപോയി. കാൽ തെറ്റി പില്ലറുകളുടെ പാദമുറപ്പിക്കുന്നതിനു വേണ്ടി കുഴിച്ച ആഴമേറിയ കുഴിയിലേക്ക് വീണു. ശരീരത്തിൽ എവിടെയൊക്കെയോ അരിച്ചിറങ്ങുന്ന വേദന. എണീക്കാൻ ശ്രമിച്ചു. കാൽ നിലത്തുറയ്ക്കുന്നില്ല. ആരൊക്കെയോ താങ്ങിയെടുക്കുന്നതും ഏതോ വാഹനത്തിന്റെ സീറ്റിലേക്ക് എന്നെ കിടത്തുന്നതും അറിഞ്ഞു. ചോരപ്പൂക്കൾ വിരിഞ്ഞ വസ്ത്രങ്ങൾ കലങ്ങിയ കണ്ണിലൂടെ കണ്ടു. വാഹനം ഇരമ്പിപ്പായുകയാണെന്നും അടുത്തിരിക്കുന്നവരൊക്കെ എന്തൊക്കെയോ മന്ത്രിക്കുന്നുണ്ടെന്നും മനസ്സിലായി. ആരൊക്കെയോ സ്ട്രക്ചറിലേക്ക് കിടത്തുകയും പേരറിയാത്ത ഏതോ രാസവസ്തുവിന്റെ നേർത്ത ഗന്ധം തങ്ങി നിൽക്കുന്ന മുറിയിലേക്ക് തനിച്ചാക്കിയിട്ട് തറയിലൂടെ ഉരുട്ടിക്കൊണ്ടു പോകുന്നതും അറിഞ്ഞു. ശരീരത്തിലേക്ക് അപ്പോൾ ഒരു മയക്കം കടന്നു വരികയായിരുന്നു. ആ മയക്കത്തിൽ സുന്ദരമായൊരു സ്വപ്നം കണ്ടു. മനോഹരമായ ആർച്ചുകളാൽ പണിതീർത്ത ഒരു വീടിനു മുൻപിലെ ചെറിയ മാവിൻചോട്ടിൽ ഞാനിരിക്കുന്നു. അരികെ അഞ്ജുവുമുണ്ട്. അഞ്ജുവിന്റെയും എന്റെയും മടിയിൽ കിടന്ന് കുട്ടികൾ ഉറങ്ങുന്നു. അഞ്ജുവിന്റെ ചുണ്ടുകളിൽ ഒരു താരാട്ടുപാട്ടിന്റെ ഈരടിയുണ്ട്. അവളുടെ താരാട്ടുപാട്ട് കേട്ട് ആകാശത്ത് നിന്നപ്പോൾ കുറേ വെള്ളരിപ്രാവുകൾ വീട്ടുമുറ്റത്തേക്ക് കടന്നു വന്നു. ഞങ്ങൾ അവരെ നോക്കി ചിരിച്ചു. അത്ഭുതം, ഞങ്ങൾക്കും ചിറകുമുളച്ചിരിക്കുന്നു. ഞങ്ങളും അവരോടൊപ്പം നീലാകാശത്തേക്ക് പറന്നുപോയി. പിന്നെ ഞങ്ങളങ്ങനെ ആകാശത്തിന്റെ അനന്തതകളിലേക്ക് പറന്നു പറന്നു പറന്ന്. ബൈജു സി പി യുടെ തുരുത്ത് കടലെടുക്കുന്നു എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഗൃഹസ്ഥാശ്രമം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.